നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഷഅബാൻ പതിനഞ്ച്, അതായത് ബറാഅത്ത് രാവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. നമ്മളെല്ലാം പണ്ട് മുതലേ കേട്ടുവരുന്നത് ഈ രാവിന് പ്രത്യേകമായ പവിത്രതയുണ്ടെന്നും വളരെ പുണ്യതാണെന്നാണ്. എന്നാൽ ഈയിടെയായി പുത്തൻവാദികൾ ഈ ദിവസത്തിന്, ഈ രാവിന് പ്രത്യേകമായൊരു ശ്രേഷ്ഠത ഇല്ല എന്നും ഇതൊരു സാധാരണ രാവുകളെ പോലെയാണെന്നും പ്രത്യേക പവിത്രത കൽപ്പിക്കേണ്ടതില്ല എന്നെല്ലാം ഉണർത്തുന്നുമുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
ശഅബാൻ പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ്. ആ രാവിന് മറ്റുള്ള മാസങ്ങളിലെ രാവിനേക്കാൾ പ്രത്യേകതയുണ്ട് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നൊരു പച്ച പരമാർത്ഥം. ഈ വിഷയത്തിൽ അന്നത്തെ രാത്രിക്ക് മഹത്വമുണ്ട് എന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് ഹദീസുകളുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഈ കിതാബ് കണ്ടല്ലോ, സിൽസിലത്തുൽ അഹാദീസ് സ്വഹീഹ. ഇത് എഴുതിയിട്ടുള്ള ആള് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി എന്ന് പറയുന്ന മുജാഹിദുകൾക്ക് എല്ലാ വിഭാഗം വഹാബി പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കും അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നാസിറുദ്ദീൻ അൽബാനി. അദ്ദേഹത്തെക്കുറിച്ച് ഇരുപതാം നൂറ്റാണ്ടിലെ ഇബ്നു തൈമിയ എന്നാണ് അൽമനാറിലെ രണ്ടായിരം ഏപ്രിലെ ലക്കത്തിൽ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഷബാബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഒക്ടോബർ പതിനഞ്ചിലെ ഈ വിവരണത്തിൽ കാണാം നാസിറുദ്ദീൻ അൽബാനി ഹദീസ് വിജ്ഞാനത്തിൽ ആധികാരിക ശബ്ദം. ആ നാസിറുദ്ദീൻ അൽബാനി തന്നെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഇത് മൂന്നാം വാള്യമാണ്. ഇതിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ യത്തലിഉ അല്ലാഹു തബാറക വ തആല ഇലാ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ, ശഅബാൻ പതിനഞ്ചിന്റെ ഈ രാത്രിയിൽ മുഴുവൻ സൃഷ്ടികൾക്കും പുറത്തു കൊടുക്കുമെന്നും ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ, ബഹുദൈവാരാധകനും അതുപോലെ തന്നെ പരസ്പരം പിണങ്ങി നടക്കുന്നവർക്കുമല്ലാത്ത എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അങ്ങനത്തെ പ്രത്യേകതയുള്ള രാത്രിയാണ് ഷഅബാൻ പതിനഞ്ചിന്റെ രാത്രി, ബറാഅത്ത് രാത്രി എന്ന്. എന്നിട്ട് അൽബാനി തന്നെ പറയുകയാണ് ഹദീസുൻ സ്വഹീഹുൻ, ഇത് സ്വഹീഹായ ഹദീസാണ്. റുവിയാൻ ജമാഅത്തിൻ മിന സ്വഹാബത്തി മിൻ തുറുഖിൻ മുഖ്തലിഫ, വ്യത്യസ്ത റൂട്ടുകളിലൂടെ ഒരുപാട് സ്വഹാബികളിൽ നിന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അബൂ സഅലബത്തൽ ഖശനി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അംർ, അബൂ മൂസൽ അശ്അരി, അബൂ ഹുറൈറ, അബൂ ബക്കർ സിദ്ദീഖ്, ഔഫ് ബിൻ മാലിക്, ആയിഷ റളിയല്ലാഹു അൻഹും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്വഹാബികളെല്ലാം ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. എന്നിട്ട് അവസാനം പറയാണ് ഖാലൽ ഹൈസമി, ബഹുമാനപ്പെട്ട നൂറുദ്ദീനുൽ ഹൈസമി പറയുന്നു ഫി മജ്മഉ സവായിദ്, തന്റെ മജ്മഉ സവായിദ് എന്ന ഗ്രന്ഥത്തിൽ റവാഹു ത്വബറാനി, ഈ ഹദീസ് ഇമാം ത്വബറാനി തന്റെ ഫിൽ കബീർ വൽ ഔസത്ത്, മുഅ്ജമുൽ കബീറിലും മുഅ്ജമുൽ ഔസത്തിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരിജാലുഹുമാ സിഖാത്ത്. അതിന്റെ മുഅ്ജമുൽ കബീറിലെയും ഔസത്തിലെയും ഹദീസിലെ ആ നിവേദകർ മുഴുവനും വിശ്വസ്തരാണ്. സ്വഹീഹായ ഹദീസിൽ തന്നെ അൽബാനി തന്നെ സ്വഹീഹാക്കിയ ഹദീസിൽ ഉള്ളത് ഈ രാത്രിയിൽ പ്രത്യേകതയുണ്ട്, ബഹുമതിയുണ്ട്, പവിത്രതയുണ്ട് എന്നാണ്.
എന്നാൽ മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ പറഞ്ഞ വിഷയത്തിനോട് എതിരായവരാണെന്നും മഹാനവറുകൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള പ്രത്യേകമായ പവിത്രത ഇല്ല എന്ന രൂപത്തിലേക്കാണ് മഹാനവറുകളുടെ അഭിപ്രായമെന്നുമെല്ലാം ചെറിയൊരു കുപ്രചാരണം ഇവിടെ നടക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി?
അത് തീർത്തും ഒരു കള്ളപ്രചാരണം. ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അന്നത്തെ രാവിന്റെ പ്രത്യേകതകൾ സമ്മതിക്കുകയും ആ ഹദീസുകൾ മുഴുവനും എടുത്തുദ്ധരിക്കുകയും ചെയ്തിട്ടുള്ളയാളാണ്. പിന്നെ അന്ന് രാത്രി നടക്കുന്ന ചില നിസ്കാരങ്ങൾ, ബറാത്തിന്റെ നിസ്കാരം, ബറാത്തിന്റെ മാത്രം പ്രത്യേകമായി വന്ന നിസ്കാരം എന്ന ചില പരാമർശങ്ങളെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്, അതിനെ ബിദ്അത്തായി തള്ളിയിട്ടുണ്ട്. എന്നാൽ അന്നത്തെ രാത്രിയുടെ പ്രത്യേകത മഹാനവർകൾ സമ്മതിക്കുന്നു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങളുടെ അൽ ഫതാവൽ കുബ്ര അൽ ഫിഖ്ഹിയ എന്ന കിതാബാണ് എന്റെ കയ്യിലുള്ളത്. ഇതിൽ ഒരു ചോദ്യം അന്നത്തെ രാത്രിയുടെ പ്രത്യേകതകളും മറ്റും ചോദിച്ചുകൊണ്ട് ആ ചോദ്യത്തിന് അന്ന് രാത്രിയുള്ള പ്രത്യേകതകൾ മുഴുവനും ഉദ്ധരിക്കുന്ന ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനവർകൾ പറയുകയാണ്, വൽ ഹാസിലു, ചുരുക്കി പറഞ്ഞാൽ അന്ന ലിഹാദിഹിൽ ലൈലത്തി ഫദ്ലൻ, ഈ രാത്രിക്ക് ബഹുമതിയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. വഅന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തുൻ മഖ്സൂസ, അന്നൊരു പ്രത്യേക മഗ്ഫിറത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പൊറുത്തു കൊടുക്കൽ ഈ രാത്രിയിൽ നടക്കുന്നുണ്ട്. ഇസ്തിജാബത്തുൻ മഖ്സൂസ, മറ്റു രാത്രികൾക്കൊന്നുമില്ലാത്ത നിലക്ക് ഈ രാത്രിയിൽ അള്ളാഹു ദുആക്ക് ഉത്തരം ചെയ്യുകയും ചെയ്യുന്നതാണ്. വമിൻ സമ്മ ഖാല ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇതുകൊണ്ടാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് ഇന്ന ദുആ യുസ്തജാബു ഫീഹാ, ആ രാത്രിയിൽ ദുആക്ക് പ്രത്യേകം ഉത്തരമുണ്ട് എന്ന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ ഉമ്മിൽ പറഞ്ഞ സംഭവമാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പറഞ്ഞിട്ടുള്ളത് അന്നത്തെ രാത്രിക്ക് വലിയ ബഹുമതിയുണ്ട്, മഹത്വമുണ്ട് എന്ന് തന്നെയാണ്.
ബറാഅത്ത് രാവിനെ പറ്റി പല ഇമാംമാരും, ഇമാം സുബുക്കി പോലെയുള്ള, ഇമാം മുനാവി പോലെയുള്ള പല ഇമാംമാരും ഇതിനെ ഇത് ഇബ്നു ഹജർ തങ്ങളെ പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബിദഈ പ്രസ്ഥാനക്കാർ പോലും അംഗീകരിക്കുന്ന ഇബ്നു തൈമിയയുടെ നിരീക്ഷണം എന്താണ് ഈ വിഷയത്തിൽ?
ഇബ്നു തൈമിയ വഹാബികൾ പുറത്തിറക്കിയ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്ന പുസ്തകമുണ്ട്. അതിൽ ഇബ്നു തൈമിയ വിശേഷിപ്പിക്കുന്നത് മുപ്പതാം വയസ്സിൽ അവസാനത്തെ മുജ്തഹിദ് എന്ന സ്ഥാനത്തിന് അർഹനായ ആളാണ് ഇബ്നു തൈമിയ എന്നാണ്. ആ ഇബ്നു തൈമിയയുടെ മജ്മുഉൽ ഫതാവയാണ് എന്റെ കയ്യിലുള്ളത്. ഈ മജ്മുഉൽ ഫതാവയെ കുറിച്ച് അവർ പറയുന്നത് ഫതാവ ഇബ്നു തൈമിയയാണ് ഷെയ്ഖുൽ ഇസ്ലാമിന്റെ മാസ്റ്റർ പീസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയ തന്നെ മജ്മുഉൽ ഫതാവയുടെ ഇരുപത്തിമൂന്നാം വാള്യം നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ശഅബാനിൽ ഉള്ള പ്രത്യേക നിസ്കാരത്തെ കുറിച്ചാണ് ചർച്ച. അതിൽ അമ്മാ സ്വലാത്തുർ റഗായിബി ഫലാ അസ്ല ലഹ, അതിലുള്ള സ്വലാത്തുർ റഗായിബിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാണ്, അതിന് ഒരു തെളിവുമില്ല, അത് ബിദ്അത്താണ്, അനാചാരമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയണ അമ്മാ ലൈലത്തുൻ നിസ്ഫി, ഈ ശഅബാനിലെ പതിനഞ്ചിന്റെ ആ രാത്രി ഫഖദ് റുവിയ ഫി ഫദ്ലിഹാ അഹാദീസു, ഇതിന്റെ ശ്രേഷ്ഠതകളിൽ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആസാറുൻ, ഒരുപാട് അസറുകളും മഹാന്മാരിൽ നിന്നുള്ള ഉദ്ധരണികളും വന്നിട്ടുണ്ട്. വനുഖില അൻ ത്വായിഫത്തിൻ മിനസ് സലഫ്, മുൻഗാമികളിൽ നിന്നുള്ള ഒരു കൂട്ടം മഹാന്മാരെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അന്നഹും കാനൂ യുസല്ലൂന ഫീഹ, അന്നത്തെ രാത്രിയുടെ ആ ഒരു വലിയ ബഹുമതി പരിഗണിച്ചുകൊണ്ട് അവർ കുറെ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, വലഹു ഫീഹി ഹുജ്ജ, അവർക്കതിന് തെളിവുണ്ട്. ഫലാ യുൻകറു മിസ്ലു ഹാദാ, ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല എന്ന് ഇബ്നു തൈമിയ്യ തന്നെ തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തുന്നുണ്ട്.
രാത്രിയിൽ ഒരു പ്രത്യേക നിസ്കാരത്തെ ഇമാമിങ്ങളെല്ലാം എതിർത്തതായി നമ്മൾ കാണുന്നുണ്ടല്ലോ. പിന്നെ അത് പിന്നെ ഏതർത്ഥത്തിനാണ്?
അന്നത്തെ രാത്രിയുടെ ഒരു പ്രത്യേക നിസ്കാരം, ആ രാത്രിയുടെ ഒരു പ്രത്യേകത എന്ന നിലക്ക് ഒരു പ്രത്യേക നിസ്കാരം എന്നൊന്നില്ല. അതിനെല്ലാ ഇമാമിയങ്ങളും വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ വാദിക്കുന്നവരും അല്ല. ഷഅബാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ പന്ത്രണ്ട് റക്അത്ത് നിസ്കാരവും അതുപോലെ തന്നെ പതിനഞ്ചാം രാവിൽ സ്വലാത്തുൽ അൽഫിയ എന്ന പേരിൽ ഒരു നിസ്കാരവുമൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനെ ഇമാമിയങ്ങളെല്ലാം അത് ബിദ്അത്താണ്, അനാചാരമാണ്, തള്ളപ്പെടേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ് എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതേസമയം അന്നത്തെ ഈ രാത്രിയുടെ മഹത്വം പരിഗണിച്ചുകൊണ്ട് അന്ന് ഇബാദത്തിൽ മുഴുകുകയും നിസ്കാരവും മറ്റു ഖുർആനും ഖിറാഅത്തുകളും മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ടും ധന്യമാവണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ ഈ നിസ്കാരത്തെ, ഇങ്ങനെ ഒരു നിസ്കാരത്തെ എതിർക്കുമ്പോൾ തന്നെ നമ്മൾ ആ രാത്രിയിൽ കൂടുതൽ ഇബാദത്ത് ചെയ്യണം, കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കണമെന്ന് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് സ്വഹീഹായ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടും. ഇമാം ത്വബറാനി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇഫ്അലുൽ ഖൈറ ദഹ്റക്കും വതഅറദു ലിനഫഹാത്തി റഹ്മത്തില്ലാഹ് ഫഇന്ന ലില്ലാഹി നഫഹാത്തിൻ മിൻ റഹ്മതിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി. ഈ ഹദീസിൽ പറയുന്നത്, നിങ്ങൾ കാലം മുഴുവൻ നന്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ചൊരിയുന്ന നിമിഷങ്ങളെ തേടി മുന്നേറിക്കൊണ്ടിരിക്കുക. കാരണം അള്ളാഹുവിന് അങ്ങനത്തെ ചില അനുഗ്രഹീത നിമിഷങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാന്മാരെല്ലാം ഈ ഹദീസിനെ വിശദീകരിച്ചത് കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു റജബിൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറഞ്ഞത് കാണാം, ഹാദൽ ഹദീസു അസ്ലുൻ അദീമുൻ ഫി ഇഗ്തിനാമി മവാസിമി ത്വആത്ത്. അനുഗ്രഹീത നിമിഷങ്ങളെ മുതലെടുക്കാനുള്ള അവസരങ്ങളെ പറയുന്ന ഹദീസാണ് ഇത് എന്ന് ഇബ്നു ഹജർ ഹംബലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് പൊതുവെ ഇബാദത്തായിട്ട് എല്ലായിടത്തും അറിയപ്പെട്ട ഇബാദത്തുകൾ, നിസ്കാരങ്ങൾ, മറ്റു ഖുർആൻ പാരായണം, മറ്റു ഇബാദത്തുകൾ, അതെല്ലാം കൊണ്ട് എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ചെയ്യേണ്ടതാണെങ്കിലും ഇത്തരം മഹത്വമുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഇത്തരം രാത്രികളിൽ അതുകൊണ്ട് വ്യാപൃതരാവണം എന്നാണ് ഈ ഹദീസ് ഉദ്ഘോഷിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ പറഞ്ഞത് കാണാം, ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അവർ ഇബാദത്ത് കൊണ്ട് മുഴുകിയിരുന്നു.
മഹാനായ ഇമാം മുനാവി ഫൈദുൽ ഖദീർ പറഞ്ഞിട്ടുണ്ട്, വകാന സലഫു യുവാദിബൂന അലൈഹി, ആ രാത്രിയിൽ മഹാന്മാർ, സലഫുകൾ, മുൻകാല അയിമ്മത്തുകൾ, മഹത്തുക്കളായ ആളുകൾ അവർ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയിരുന്നു. ഇമാം ഖല്യൂബി തങ്ങൾ പറയുന്നത് കാണാം, അതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രിയിൽ തസ്ബീഹ് നിസ്കാരം അതുപോലത്തെ അത്തരം കാര്യങ്ങളെ കൊണ്ട് അന്നത്തെ രാത്രി സജീവമാക്കണം, ഹയാത്താക്കണം എന്ന് തന്നെയാണ് മഹാന്മാരെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അന്നത്തെ രാത്രിയിലൊരു പ്രത്യേക ഇബാദത്ത്, ഉദാഹരണം പറഞ്ഞാൽ റമദാനിന്റെ രാത്രിയിലുള്ള പ്രത്യേക നിസ്കാരമാണല്ലോ സ്വലാത്തു തറാവീഹ്. ഇതുപോലെ ഒരു പ്രത്യേക സ്വലാത്തുൽ ബറാഅത്ത് എന്നൊരു സംഗതി ഇല്ല എന്നാണ് ഇമാമിങ്ങളെല്ലാം പറഞ്ഞത്. അതേസമയം എല്ലാ സമയത്തും ചെയ്യൽ സുന്നത്തുള്ള കാര്യങ്ങൾ അത് പ്രത്യേക ദിവസങ്ങളിൽ പ്രത്യേകമായി ചെയ്യൽ മഹത്വമുള്ളതാണ് എന്നാണ് ഈ സ്വഹീഹായ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് എന്നാണ് ഇതുവരെ പറഞ്ഞതിന്റെ ആകത്തുക.
അന്നത്തെ രാത്രിയിൽ ഒരു മൂന്ന് യാസീൻ ഓതുന്ന ഒരു പതിവ് നമ്മളിലെല്ലാം ഉണ്ട്. ഈ പതിവിന്റെ ആധികാരിക സ്രോതസ് അതെന്താണ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് തഅറദു ലിനഫഹാത്തി റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം ചൊരിയുന്ന ദിവസങ്ങളിൽ പ്രത്യേകം ഇബാദത്ത് കൊണ്ട് ധന്യമാകണം എന്നതിന്റെ കീഴിൽപ്പെട്ടു എന്ന് മാത്രമല്ല, അന്നത്തെ ദിവസമാണ് മനുഷ്യരുടെ ഒരു കൊല്ലത്തെ അവന്റെ കാര്യങ്ങളെല്ലാം നിർണയിക്കുന്ന ദിവസം അന്നാണെന്ന് ഹദീസുകളിൽ കാണാം. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ദുഖാനിലെ പരാമർശം നമുക്കറിയാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അന്നാണ് മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്നത്. ഈ രാത്രിയെക്കുറിച്ച് അത് ബറാഅത്ത് രാവിലാണ് എന്ന് ഇക്രിമ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒട്ടേറെ മഹാന്മാർ അങ്ങനെ വ്യാഖ്യാനിച്ചത് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാത്ത അഭിപ്രായങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഈ രാത്രിയിലാണ് ഈ കാര്യങ്ങളെല്ലാം നിർണയിക്കപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രിയിൽ ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി, ആയുസ്സിലെ വർധനവിന് വേണ്ടി, ഹുസ്നുൽ ഖാത്തിമക്കൊക്കെ വേണ്ടി മൂന്ന് യാസീനുകൾ ഓതൽ നമ്മുടെ നാട്ടിലെല്ലാം പതിവുള്ളത് ഈ അടിസ്ഥാനത്തിലാണ്. അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ദിമ്യാത്തി റഹ്മത്തുള്ളാഹി അലൈഹി അത് മഹാന്മാരായ ആരിഫീങ്ങളുടെ ചര്യയായി പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട മുർത്തദ സബീദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇത്തിഹാഫു സാദത്തിൽ മുത്തഖീൻ എന്ന ഈ ഗ്രന്ഥം, അതിൽ വഖദ് തവാറസൽ ഖലഫു അനി സലഫി ഫീ ഇഹ്യാഇ ഹാദിഹിൽ ലൈല എന്ന് പറഞ്ഞിട്ട് യഖറഉ സൂറത യാസീൻ മറത്തൻ വയദ്ഉ ബിദ്ദുആഇൽ മശ്ഹൂരി ബിദുആഇ ലൈലത്തുൻ നിസ്ഫ് വയസ്അലു അല്ലാഹു തആല അൽ ബറകത ഫിൽ ഉംർ ثم في الثانية البركة في الرزق ثم في الثالثة حسن الخاتمة എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ അത് മുൻഗാമികളായ മഹാന്മാർ ചെയ്തു വന്ന ഒരു പരമ്പരയായിട്ട് ചെയ്തു വന്ന ആദർശമാണ് എന്ന് മഹാനവർകൾ പരിചയപ്പെടുത്തിയിട്ടും ഉണ്ട്.
അപ്പോ സൂറത്ത് ദുഖാനും ഓതുന്നുണ്ടല്ലോ, അതോ?
അത് ഇതൊക്കെ പ്രതിപാദിച്ച ഒരു സൂറത്ത് നിലക്ക് സൂറത്ത് ദുഖാൻ ഓതുന്നു എന്ന് മാത്രമല്ല, ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിലും ഇമാം തുർമുദിയും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫി മലക്. ആരെങ്കിലും ഒരു രാത്രിയിൽ സൂറത്തു ദുഖാൻ പാരായണം ചെയ്താൽ അന്നത്തെ രാത്രിയിൽ എഴുപതിനായിരം മലക്കുകൾ അവൻക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മഹത്തുള്ള രാത്രിയാണ്, ഇതെന്നോതിയാലും കിട്ടുന്ന പ്രതിഫലമാണ്. അതൊരു പ്രത്യേക അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യണം എന്ന ഹദീസ് കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെയാണ് മഹാന്മാരൊക്കെ സൂറത്തു ദുഖാനും അന്ന് പാരായണം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബാണ് അത്തിബിയാൻ എന്ന ഈ കിതാബ്. അതിൽ പറഞ്ഞത് കാണാം, വമിമ്മാ യുസ്തഹബ്ബു അൻ യുഖ്റഅ തിൽക്കൽ ലൈലത സൂറത്തു ദുഖാൻ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാനിലെ പതിനഞ്ചിലെ രാത്രിയിൽ ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തു ദുഖാൻ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് അവിടുന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ഫഇന്നഹു അഖ്റജ തിർമിദി ഫി ജാമിഇഹി വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ അൻ അബി ഹുറൈറ എന്ന് പറഞ്ഞിട്ട് ആ ഹദീസ് ഉദ്ധരിക്കുകയും ചെയ്യുകയാണ്.
ഷഅബാൻ പതിനഞ്ചിന്റെ രാവിന്റെ പവിത്രത നമ്മൾ പറഞ്ഞു. എന്നാൽ ഷഅബാൻ പതിനഞ്ചിന്റെ പകലിൽ പ്രത്യേകമായൊരു നോമ്പ് അത് സുന്നത്തുണ്ടോ ഇല്ലേ? ഇന്നത്തെ ബിദഈകൾ ഇങ്ങനൊരു നോമ്പ് സുന്നത്തില്ല എന്നും അതിന് ഒരു തെളിവ് സുന്നികളുടെ പക്കലില്ല എന്നുമാണ് അവർ വാദിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ വാസ്തവം?
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ദിവസങ്ങളിൽ പ്രത്യേകം ഇബാദത്ത് കൊണ്ട് ധന്യമാവണം എന്നറിയിക്കുന്ന സ്വഹീഹായ ഹദീസ് നമ്മൾ പറഞ്ഞിരുന്നു. ആ അർത്ഥത്തിൽ ഷഅബാൻ പതിനഞ്ചിന് മറ്റു ദിവസങ്ങളിൽ അയ്യാമുൽ ബീദിൽ ഉള്ള സുന്നത്തായ നോമ്പ് തന്നെ അത് ഷഅബാനിൽ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ അഹ്മദ് ഇബ്നു ഹജർ അൽ ഹൈത്തമി തന്റെ ഫതാവൽ കുബറ അൽ ഫിഖ്ഹിയ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് കാണാം, ഷഅബാനിന്റെ അന്നത്തെ രാത്രിയിലെ നിസ്കാരം, ആ നിസ്കാരത്തെ വിമർശിച്ചുകൊണ്ട് എന്നാൽ അന്നത്തെ പകലിലെ നോമ്പ് സുന്നത്താണ്, അതിനെ വിമർശിക്കുകയല്ല മഹാനവർകൾ ചെയ്തത്. അത് പറയുന്നത് കാണാം, വ അമ്മാ സൗമു യൗമിഹ ഫഹുവ സുന്നത്തുൻ, അന്നത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കൽ അത് സുന്നത്താണ്. മറ്റുള്ള അന്നത്തെ രാത്രിയിൽ ഉള്ള ബിദ്അത്തിനെ പോലെ അല്ല അന്നത്തെ പകലിലെ നോമ്പ്, അത് സുന്നത്താണ്. മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീദ്, അയ്യാമുൽ ബീദിൽ പ്രത്യേകം സുന്നത്തായ ഒരു സുന്നത്ത് നോമ്പുണ്ടല്ലോ, അത് ഈ ഷഅബാനിൽ ചെയ്യുക എന്നുള്ളതിന് പ്രത്യേകതയുണ്ട്. കാരണം മറ്റുള്ള പതിനഞ്ചുകൾക്കില്ലാത്തൊരു പ്രത്യേകത ഷഅബാൻ പതിനഞ്ചിനുണ്ട് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അന്നത്തെ പ്രത്യേക തറാവീഹ് നിസ്കാരം പോലെ ലാമിൻ ഹൈസു ഖുസൂസിഹി എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അതിന്റെ അർത്ഥം അന്ന് നോമ്പ് നോൽക്കണ്ട എന്നല്ല, എല്ലാ ദിവസവും അയ്യാമുൽ ബീദിൽ സുന്നത്തുള്ളത് പ്രത്യേകം ഈ ഷഅബാനിൽ നോൽക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അപ്പോ ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് അയ്യാമുൽ ബീലിന്റെ നോമ്പ് ഷഅബാനിൽ നോൽക്കാം എന്നല്ലാതെ ഒരു പ്രത്യേകമായ ഷഅബാൻ പതിനഞ്ചിനുള്ള ഒരു നോമ്പില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അങ്ങനെയല്ല, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ ഹദീസുകൾ വിശദീകരിക്കുന്ന കിതാബാണ് ഫത്ഹുൽ ഇലാഹ് എന്ന മിഷ്കാത്തിന്റെ വിശദീകരണ ഗ്രന്ഥം.
ഇതിൽ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ഹദീസാൻ. അലിയ്യൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതി രാത്രിയായാൽ ഫഖൂമു ലൈലഹാ വസൂമു യൗമഹാ, അന്നത്തെ രാത്രി നിങ്ങൾ ഹയാത്താക്കുക, നിസ്കരിക്കുക, വസൂമു യൗമഹാ, അന്നത്തെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ തന്നെ പറയുകയാണ്, വസൂമു യൗമഹാ ലിഖുസൂസിഹാ, അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതക്ക് വേണ്ടി തന്നെ. അപ്പൊ അന്ന് പ്രത്യേക ഒരു യൗമുൽ ബറാഅത്ത് എന്നുള്ള നോമ്പുണ്ട് എന്ന് പ്രത്യേകം പറയാൻ. വഇൻ സുന്ന സൗമുഹു മിൻ ഹൈസു കൗനുഹു മിനൽ ബീദ്, അയ്യാമുൽ ബീദിലെ പതിനഞ്ചിന്റെ നോമ്പ് എന്ന അർത്ഥത്തിൽ സുന്നത്താണ് എന്ന് മാത്രമല്ല, ബറാഅത്തിന്റെ പകൽ, ബറാഅത്തിന്റെ ദിനത്തിലെ നോമ്പ് എന്ന അർത്ഥത്തിലും ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പ് എന്ന പ്രത്യേകതക്ക് തന്നെ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നോമ്പ് സുന്നത്താണ് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് സുന്നത്താണ് എന്നതിന് തെളിവാണ് എന്നാണ് ഫതാവ റംലിയിൽ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്. മഹാനവറുകൾ തന്റെ ഫതാവ റംലിയിൽ കാണാം, സുഇല അൻ സൗമി മുൻതസഫി ശഅബാന കമാ റവാഹു ഇബ്നു മാജ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ് വിശാലമായി ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഹദീസ് അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അജാബ, ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മറുപടി പറയാണ്, ബി അന്നഹു യുസന്നു സൗമു നിസ്ഫി ശഅബാൻ, ശഅബാൻ മാസത്തിന്റെ പകുതിയിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. എന്നിട്ട് വിശദീകരിച്ചുകൊണ്ട് അവസാനം പറയാണ്, വൽ ഹദീസുൽ മദ്കൂർ, ഇബ്നു മാജയുടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഹദീസ് യുഹ്തജ്ജു ബിഹി, അത് ഹുജ്ജത്തിന് പറ്റുന്നതാണ്, തെളിവിന് പറ്റുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഫളായിലുൽ അമാലിൽ ലഈഫായ ഹദീസ് കൊണ്ട് അമല് പിടിക്കാം എന്ന എല്ലാ മുഹദ്ദിസീങ്ങളുടെയും ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ അദ്കാറിലും ശറഹ് മുസ്ലിമിലും ഒക്കെ പറഞ്ഞ ആ നിയമം അനുസരിച്ച് ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, വൽ ഹദീസുൽ മദ്കൂർ യുഹ്തജ്ജു ബിഹി, ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ് കൊണ്ട് അന്നത്തെ പകൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് വരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഇമാം റംലി എന്നറിയോ? വഹാബികളുടെ നേതാവായ കെ എം മൗലവി എഴുതിയ പുസ്തകമാണ് ഖാദിയാനി ഖണ്ഡനം. ഈ ഖാദിയാനി ഖണ്ഡനത്തിൽ ഇമാം റംലിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം പത്താം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് എന്ന, പത്താം നൂറ്റാണ്ടിന്റെ തലക്കൽ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ ഷിഹാബുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയ ഇമാം റംലിയാണ് പറയുന്നത് ഈ ഹദീസ് ഹുജ്ജത്തിന് പറ്റുന്നതാണ് എന്ന്. അപ്പൊ ഈ ഹദീസ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി അന്നത്തെ പകലിൽ പ്രത്യേകം നോമ്പ് സുന്നത്താണ് എന്ന്.
ഇപ്പോൾ പറഞ്ഞത് ഷാഫി മദ്ഹബിലെ ഇമാംമാരെ കുറിച്ചാണ്.
എന്നാൽ മറ്റു മദ്ഹബുകളിലെ ഇമാംമാരുടെ നിലപാടെന്താണ് ഈ നോമ്പിനെ പറ്റി?
എല്ലാ മദ്ഹബ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഷാബാൻ പതിനഞ്ചിലെ ഈ നോമ്പ് സുന്നത്താണ് എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇബ്നു റജബുൽ ഹംബലി, ഹംബലി മദ്ഹബുകാരനാണ്. അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫ് എന്ന ഈ കിതാബിൽ കാണാം, ഇതിന്റെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ വഖദ് വറദൽ അംറു ബിസിയാമിഹി മിൻ ശഅബാന ബിഖുസൂസിഹി വഅമ്മാ സൗമു യൗമിൻ നിസ്ഫി മിൻഹു, ശഅബാനിലെ പകുതിയിലെ പതിനഞ്ചിന്റെ നോമ്പിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, വഖദ് വറദൽ അംറു ബിസിയാമിഹി മിൻ ശഅബാന ബിഖുസൂസിഹി, അന്നത്തെ പകലിൽ പ്രത്യേകം നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് വാരിതായിട്ടുണ്ട്, ഹദീസിൽ വന്നിട്ടുണ്ട് എന്ന് ഹംബലി മദ്ഹബുകാരൻ പറയുന്നു. ഇനി ഹനഫി മദ്ഹബിലെ പ്രമുഖ ഇമാമാണ് ബഹുമാനപ്പെട്ട മുല്ലാ അലിയുൽ ഖാരി. മുല്ലാ അലിയുൽ ഖാരിയുടെ തിബിയാൻ ഫീമാ വറദ മിൻ ശഅബാൻ എന്ന കിതാബിൽ കാണാം, വതഖദ്ദമ മാ യദുല്ലു അലാ ഇസ്തിഹ്ബാബി ഇഹ്യാഇ തിൽക്കൽ ലൈല വസിയാമി നഹാരിഹാ, ആ ദിവസത്തിലെ പകലിൽ നോമ്പ് അനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട മുല്ലാ അലിയുൽ ഖാരി ഹനഫി മദ്ഹബിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിക്കി മദ്ഹബിലെ വലിയ മഹാത്മാവാണ് ബഹുമാനപ്പെട്ട ഇമാം സുർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ മവാഹിബുൽ ലദുന്നിയ എന്ന ഇമാം ഖസ്തല്ലാനി തങ്ങളുടെ കിതാബിന്റെ വിശദീകരണ ഗ്രന്ഥം, അതിൽ കാണാം, വസൂമു നഹാറൻ എന്ന ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാൻ പറയുന്നു, ഇസ്തിഹ്ബാബൻ ഫീഹിമാ, ആ ദിവസത്തിൽ ഇത് രണ്ടും പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാനവർകളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നാല് മദ്ഹബിലും ഈ നോമ്പിനെ കുറിച്ച് സുന്നത്താണ് എന്നാണ് അഭിപ്രായമുള്ളത്. അത് നിരാകരിക്കപ്പെടേണ്ടതാണെന്നോ അത് ബിദഅത്താണെന്നോ ആ നോമ്പ് ഒഴിവാക്കപ്പെടേണ്ടതാണെന്നോ ഒരാളും പറഞ്ഞിട്ടില്ല എന്നതാണ് ഇതുവരെയുള്ള വിശദീകരണത്തിൽ നിന്നും മനസ്സിലായത്.